ബംഗാൾ അതിവേഗം മറ്റൊരു പഴയ കാശ്മീരായിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ഹിന്ദുക്കൾക്ക് ജീവിക്കാൻ ഒരു നിവൃത്തിയില്ല. ഹിന്ദു സ്ത്രീകൾ കൂട്ടത്തോടെ ആക്രമിക്കപ്പെടുന്നു, ഹിന്ദുക്കളായ പുരുഷന്മാരെ കൊന്നു കെട്ടിത്തൂക്കുന്നു. ഇത്തരം വാർത്തകൾ എക്കാലത്തും വരുന്നുണ്ട്. ഈ സമീപകാലത്തുണ്ടായതാണ് സന്ദേശ് ഖലി. സന്ദേശ് ഖലി എന്ന് പറയുന്ന ഒരു സുന്ദർബൻസിലെ ഒരു പ്രദേശത്ത് സ്ത്രീകളെ നിരന്തരം തട്ടിക്കൊണ്ടുപോയി ബലാത്സംഗം ചെയ്യപ്പെടുന്ന ഒരു ഷാജഹാൻ ഷെയ്ഖ് എന്ന തൃണമൂൽ കോൺഗ്രസ് നേതാവ്, അയാൾ ഇ ഡി വന്നപ്പോൾ ഇ ഡിയെ പോലും ആക്രമിക്കുന്നു. ഒടുവിൽ കേന്ദ്ര ഏജൻസികൾ അറസ്റ്റ് ചെയ്തു, ജയിലിലാണ്. മമതയുടെ സ്വന്തം ആളാണ്. പക്ഷേ തെരഞ്ഞെടുപ്പിൽ അവിടെ സന്ദേശ് ഖലിയിൽ നിന്ന് രേഖാപത്ര എന്ന് പറയുന്ന സന്ദേശ് ഖലിയിലെ വിക്ടിമുകളുടെ പ്രതിനിധിയായി ഒരു സ്ത്രീ ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചു. പക്ഷെ ജയിക്കാൻ കഴിഞ്ഞില്ല. അവിടെ മുസ്ലിം വോട്ടുകൾ എന്ന് പറയുന്നത് ഹിന്ദു വോട്ടുകളെക്കാൾ കൂടുതലായിരിക്കുന്നു. ഹിന്ദു വോട്ടുകൾ എത്ര കേന്ദ്രീകരിച്ചാലും മുസ്ലിം വോട്ടുകളെ മറികടക്കാൻ കഴിയാത്ത തരത്തിൽ വളർന്നുകൊണ്ട് ബംഗാളിൽ സന്ദേശ് ഖലിയിൽ പോലും ബി ജെ പിക്ക് ജയിക്കാൻ കഴിഞ്ഞില്ല. രേഖാപത്ര തോറ്റുപോയി. ഒരുപക്ഷേ നമ്മുടെ രാജ്യത്ത് പീഡിപ്പിക്കപ്പെടുന്ന ഒരു സ്ത്രീക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ അംഗീകാരമായിരുന്നു അവർ പാർലമെൻറ്റിലെത്തിയിരുന്നെങ്കിൽ. സ്ത്രീ ശാക്തീകരണം എന്ന് പറയുന്നത് അങ്ങനെയൊക്കെയാണ്. പക്ഷേ സംഘടിതമായി മുസ്ലിം വോട്ടുകൾ, അതും ഇന്ത്യക്കാരല്ലാത്തവരുടെ വോട്ടുകൾ, ഭൂരിപക്ഷം പേരും ബംഗാ ബംഗ്ലാദേശിൽ നിന്ന് കടന്നു വന്ന് വ്യാജ I D കാർഡും വോട്ടർ I ഡിയൊക്കെ ഉണ്ടാക്കി ബംഗാളിൽ കഴിയുന്നവരാണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, വീണ്ടും ബംഗാൾ പഴയ പോലെ ഹിന്ദു ജനതയുടെ ദുസ്സഹമായ ജീവിതത്തിൻ്റെ നേർസാക്ഷികൾ പറയുകയാണ്. സന്ദേശ് ഖലി പോലെ വീണ്ടും ഒരു സ്ത്രീ പീഡന കഥ ബംഗാളിൽ നിന്ന് വരുന്നു. പക്ഷേ ഇത്തവണ ഇര ഹിന്ദുവല്ല, ബി ജെ പിക്കാരിയായി പോയ ഒരു ന്യൂനപക്ഷ മോർച്ച, അതായത് ബി ജെ പിയുടെ ന്യൂനപക്ഷ മോർച്ചയുടെ അംഗമായ ഒരു സ്ത്രീയുടെ പീഡന കഥയുമായിട്ടാണ് വരുന്നത്.
അതെ,
അവർ മുസ്ലിമാണ്. ബി ജെ പിക്കാരിയായ മുസ്ലിം സ്ത്രീ എങ്ങനെ പീഡിപ്പിക്കപ്പെടുന്നു, അല്ലെ ന്യൂനപക്ഷ വിഭാഗത്തിലെ സ്ത്രീ എങ്ങനെ പീഡിപ്പിക്കപ്പെടുന്നു എന്നതിൻ്റെ ഉദാഹരണമായി വീണ്ടും സന്ദേശ് ഖലി നമ്മുടെ നാട്ടിലെ ആളുകളുടെ നോവായി മാറുകയാണ്.
ഇവര് ഈ പീഡനം നടന്നത് ഇന്നലെയാണ്, വ്യാഴാഴ്ച. ജൂൺ നാലിന് വോട്ടെടുപ്പ് നടന്ന ശേഷം ഈ ന്യൂനപക്ഷ മോർച്ച അംഗം ആയ ഈ മുസ്ലിം, അവരുടെ പേര് നമ്മൾ ഇരയായതുകൊണ്ട് പറയുന്നില്ല.
പേര് നമുക്കറിയാം.
അപ്പോൾ അവരെ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ, അവരെ ഈ ടി ടി എം സി ഗുണ്ടകൾ, തൃണമൂൽ ഗുണ്ടകൾ ഒരു മാർക്കറ്റിൽ വെച്ചിട്ട് അവരുടെ വസ്ത്രമഴിച്ച് അവരെ നഗ്നയാക്കി ഒരു കിലോമീറ്റർ മുടി മുടിയിൽ പിടിച്ച് വലിച്ചഴച്ച് മർദ്ദിച്ച് കൊണ്ടുപോയി എന്നാണ് എന്ന വിവരമാണ് പുറത്തു വരുന്നത്. ഇവർ ഇത് റൂയ്ധംഗ എന്ന് പറഞ്ഞ ഗ്രാമത്തിലാണ്. അത് മാതാഭംഗ, കൂച്ച് ബിഹാറിലെ മാതാഭംഗ എന്ന് പറഞ്ഞ സ്ഥലത്താണ് സംഭവം. കൂച്ച് ബിഹാറിൽ ആണ്.
അവരിപ്പോൾ മഹാരാജ ജിതേന്ദ്ര നാരായൺ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സ നടക്കുന്നുണ്ട്. ഇവർ ബി ജെ പിയുടെ യുവമോർച്ചയിലെ അംഗമാണ്, ന്യൂനപക്ഷ മോർച്ചയിലെ അംഗമാണ് എന്നുള്ളത് മാത്രമാണ് കാരണം.
ന്യൂനപക്ഷ മോർച്ച, ഉം.
ഇവരുടെ ഈ സ്ത്രീയുടെ അച്ഛൻ ഒരു പരാതി കൊടുത്തിട്ടുണ്ട്.
ഉം.
ആ പരാതി പ്രകാരം ഇതുപോലെ വോട്ടെടുപ്പിന് ശേഷം നീ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകരുത് എന്ന് ആജ്ഞയുണ്ടായിരുന്നു ടി എം സിയുടെ.
ഉം.
അത് ലംഘിച്ച് അവർ അടുത്തുള്ളൊരു പാർക്കിൽ കഴിഞ്ഞ ദിവസം പോയിട്ട് വീട്ടിലേക്ക് തിരിച്ചു വരുന്ന വഴിക്കാണ് ടി എം സി ഗുണ്ടകൾ ആക്രമിച്ചത്.
ഉം.
ഇവരുടെ വസ്ത്രമൊക്കെ അഴിച്ചിട്ട് ഈ വസ്ത്രം ഒരു പുഴയിലേക്ക് വലിച്ചെറിഞ്ഞു.
ഉം.
പിന്നെ ഇവർക്ക് വസ്ത്രമില്ല, ഇവർ വിവസ്ത്രയാണ് ഇവർ.
ഉം.
അത് കഴിഞ്ഞിട്ട് ഈ മർദ്ദനത്തിനൊക്കെ ശേഷം ഇനി വീട്ടിൽ നിന്ന് നീ ഇറങ്ങിപ്പോയാൽ നിന്നെ വച്ചിരിക്കില്ല എന്ന് ഭീഷണിപ്പെടുത്തി. നാല് പേരെ പോലീസ് ഇപ്പോൾ കസ്റ്റഡിയിൽ എടുത്തിട്ട് എടുത്തിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട പ്രതിയുടെ പേര് ഷഫീഖുൾ എന്നാണ്. ഈ ഷഫീഖുൾ ഇവരുടെ ഈ നഗ്നയാക്ക ശേഷമുള്ള ചിത്രമെടുത്തിട്ട് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്, പരസ്യപ്പെടുത്തിയിട്ടുണ്ട്.
ഉം. ഉം.
എന്തൊരു ക്രൂരതയാണ്. ഏ അവർ നഗ്നയായി കിടക്കുന്ന ചിത്രം ബ്ലർ ചെയ്ത ഒരു ചിത്രം
നമുക്ക് കാണിക്കാം, ഉം. പ്രേക്ഷകരെ കാണിക്കാം.
ആ ഇങ്ങനെ ഉണ്ട്. ഇത് ബി ജെ പി ഇത് പറഞ്ഞിട്ടുണ്ട് ഈ കാര്യങ്ങളുമൊക്കെ. ഈ രാം തെങ്ക എന്ന് പറഞ്ഞ ചന്ത മാർക്കറ്റ്, ആ മാർക്കറ്റിൽ വെച്ചിട്ടാണ് പരസ്യമായിട്ടാണ് ഇവരെ മർദ്ദിച്ചത്, തല്ലിയത്, അടിച്ചതുമൊക്കെ മുടിക്ക് കുത്തിപ്പിടിച്ചിട്ട്.
ഉം.
അത് മുസ്ലിം സമൂഹത്തിൽ തന്നെ വലിയ
ആ, അവർ മുസ്ലിമാണ്,
ആ മുസ്ലിം സമൂഹത്തിൽ തന്നെ വലിയ വികാരം സൃഷ്ടിച്ചിട്ടുണ്ട് എന്നാണ് വാർത്തകളിൽ കാണുന്നത്. ഇതാണ് മമതാ ബാനർജിയുടെ ബംഗാൾ.
ബംഗാൾ. അതായത് ഒരു കൂട്ടം ഗുണ്ടകൾ, അക്രമികൾ, സാമൂഹ്യ വിരുദ്ധർ എന്നൊക്കെ പറഞ്ഞാൽ പോരാ, രാക്ഷസന്മാർ.
ആ ആ അതെ അതെ
അവരാണ് ഇപ്പോൾ ടി എം സി എന്ന് പറഞ്ഞ അവിടെ നടക്കുന്നത്.
ആ ആ
അവരെന്തും ചെയ്യും. ആ ഇപ്പം ഞാൻ ആലോചിക്കുന്നത്, ഇത് എത്ര കാലമായി ബംഗാളിൽ ടി എം സി ഇങ്ങനെ നടത്തുന്ന നരമേധങ്ങളുടെ വാർത്ത.
ഇത് കഴിഞ്ഞിട്ട് കഴിഞ്ഞ ദിവസം ഒരു ബി ജെ പിയുടെ വർക്കറെ, പ്രവർത്തകനെ കൊന്നിരുന്നു.
കൊന്നുടാ, കൊല്ലുന്നതൊക്കെ സാധാരണ സംഭവമാണ് സാർ. കൊന്നിട്ട് ആളുകളെ മരങ്ങളിൽ കെട്ടിത്തൂക്കുന്നു, ഈ വീടുകൾ തീ വെക്കുന്നു, ഇതൊക്കെ കുറേ കാലമായി കാണുന്നുണ്ട്. സത്യത്തിൽ കഴിഞ്ഞ പത്ത് വർഷക്കാലം കേന്ദ്രം ഭരിച്ച നരേന്ദ്രമോദി സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു കേന്ദ്ര സർക്കാരിന് പരിമിതികളൊക്കെ ഉണ്ടെന്ന് പറയാം.
എന്നാൽ പോലും ഇങ്ങനെ ഒരു വിഭാഗം ആളുകളെ അവർ ഹിന്ദുക്കളായതുകൊണ്ട് ബി ജെ പിക്കാരായിപ്പോയി എന്നതുകൊണ്ട് അവരെ ഇത്ര നീചമായി കൈകാര്യം ചെയ്യുന്ന, രാക്ഷസീയമായി ആക്രമിക്കുന്ന ഒരു പ്രവണത ബംഗാളിലല്ലാതെ മറ്റാരും മറ്റൊരിടത്തുമില്ല.
അതും സ്ത്രീകളെ
അതിന് കാരണം അവിടെ ബി ജെ പി വിരുദ്ധത എന്ന് പറയുന്നത് ഹിന്ദു വിരുദ്ധതയാണ്. അപ്പുറത്ത് നിൽക്കുന്ന വലിയൊരു മോബുണ്ട്, ആൾക്കൂട്ടം.
ഉണ്ട്.
ഈ ആൾക്കൂട്ടം മഹാഭൂരിപക്ഷവും ബംഗ്ലാദേശികളാണ്, ഇന്ത്യക്കാരല്ല. അവർക്കറി റോഹിംഗ്യൻസാണ്.
റോഹിംഗ്യൻ മുസ്ലിംസും ഉണ്ട്.
അവർക്കറിയാം എന്നെങ്കിലും ബി ജെ പി അധികാരത്തിൽ വന്നാൽ ഞങ്ങൾ ഈ രാജ്യത്തുനിന്ന് പോവേണ്ടി വരും, ഞങ്ങൾ ഈ രാജ്യത്ത് ഒരവകാശവുമില്ലാത്ത അന്യ രാജ്യത്തെ ആളുകളാണ്, നുഴഞ്ഞുകയറ്റക്കാരാണെന്ന് ബോധ്യമുള്ള ആളുകൾ അവരുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ടാണ് ഈ ഹിന്ദുക്കളെയും B J B J പിക്കാരെയും കൊന്നുകൊടുക്കുന്നത്. ഇപ്പോൾ ഹിന്ദുക്കൾക്കെതിരെയുള്ള ഒരാക്രമണം ഇത്ര ക്രൂരമായി നടക്കുമ്പോഴാണ്, നേരത്തെയൊക്കെ ബംഗാളിലെ സംഭവങ്ങൾ നടക്കുമ്പോൾ ഈ സോഷ്യൽ മീഡിയയിൽ നിരാശരായ ഹിന്ദു പക്ഷപാതികളൊക്കെ ആളുകൾ ബാൽ താക്കറെ ഓർമ്മിച്ച് പോസ്റ്റ് ഇടുമായിരുന്നു, ഇങ്ങനെ ഒരു ഹിന്ദു ഹൃദയ സാമ്രാട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞ്. അപ്പോൾ നരേന്ദ്രമോദി സർക്കാർ അവിടെ ബംഗാളിലെ ജനങ്ങൾക്ക് പ്രതീക്ഷ കൊടുക്കുന്നതിൽ, അവിടുത്തെ ഹിന്ദുക്കൾക്ക് പ്രത്യാശ കൊടുക്കുന്നതിൽ പരാജയപ്പെട്ടു എന്ന് സങ്കടത്തോടെ പറയേണ്ടി വരും. അതുകൊണ്ട് ആണ് ഒരുപക്ഷെ ഒരു ഹതാശരായ ആളുകൾ വോട്ട് ചെയ്യാൻ പോയിട്ടുണ്ടാവില്ല,
അവിടെ സംഘടന വളരെ ദുർബലമാണിപ്പോൾ. നല്ല നേതൃത്വം ഒന്നുമില്ല. അതുകൊണ്ടാണ് ഈ ബി ജെ പിയിൽ നിന്ന് തന്നെ ജയിച്ചു വരുന്ന എം പിമാരോ എം എൽ എമാരോ ഒക്കെ ഉണ്ടല്ലോ, അവർ വീണ്ടും തിരിച്ച് ടി എം സിയിലേക്കൊക്കെ പോകുന്ന അങ്ങനത്തെയൊക്കെ രീതിയൊക്കെ ഉണ്ട്.
പോവുകയാണ്. അത് മാത്രം മാത്രമല്ല, അവിടുത്തെ ഈ നമ്മുടെ കേന്ദ്രമന്ത്രിയായിരുന്ന വി മുരളീധരൻ അവിടെ പോയപ്പോൾ ആക്രമിക്കപ്പെട്ടു.
അതിനധികം താമസമൊന്നുമില്ല. ആ അങ്ങ്
അവിടെ എൻ ഐ എ ആക്രമിക്കുന്നു, ഇ ഡി എ ആക്രമിക്കുന്നു, കേന്ദ്രമന്ത്രിമാരെ ആക്രമിക്കുന്നു. പ്രധാനമന്ത്രി അവിടെ ചെന്നാൽ അവിടെ ഇറങ്ങാൻ പറ്റത്തില്ലെന്ന് പറയും.
അന്വേഷണത്തിന് ഇറങ്ങിക്കഴിഞ്ഞാൽ മമതാ ബാനർജി ധർണയിരിക്കുന്നു.
അല്ല, ഇങ്ങനെയൊക്കെയുള്ളൊരു സർക്കാരിനെ എത്ര കാലം കേന്ദ്രം സഹിച്ചുകൊണ്ടിരിക്കും? ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഉണ്ട്, എൻ്റെ പക്കൽ ആ വീഡിയോ ഇപ്പോൾ ഉണ്ടെങ്കിൽ ഞാൻ ഇതിനൊപ്പം ചേർക്കുന്നുണ്ട്. കാരണം ഒരു ഹിന്ദു സന്യാസി ഹാർമോണിയമൊക്കെ വായിച്ചിട്ട് പാ പാടുകയാണ്. പാടുന്ന പാടുന്ന ആദ്യത്തെ വരികൾ ഇങ്ങനെയാണ്: ഭാഷണം നിർത്തു, ഇനി വേണ്ടത് രാഷ്ട്രപതി ശാസനമാണ്. ഹിന്ദുക്കൾ ബാക്കി നിൽക്കുന്ന ഹിന്ദുക്കൾ കൂടെ നശിച്ചു പോകുന്നതിന് മുമ്പ് നിങ്ങൾ നിങ്ങളുടെ വാചകമടി നിർത്തൂ, എന്നിട്ട് രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തൂ എന്നൊരു സന്യാസി പാടുന്നൊരു വീഡിയോ ഉണ്ട്. എനിക്കും നമുക്കെല്ലാം വിനീതമായി കേന്ദ്ര സർക്കാരിനോട് പറയാനുള്ളത്, ബംഗാളിനെക്കുറിച്ചുള്ള നിങ്ങളുടെ വാചകമടി നിർത്തി കഴിയുമെങ്കിൽ അവിടെ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയാൽ ഈ രാജ്യത്ത് സി പി എമ്മും കോൺഗ്രസും പോലും സമ്മതിക്കും മമതയുടേത് കിരാതവാഴ്ചയാണെന്ന്. പിന്നെ നിങ്ങൾ ആരെയാണ് ഭയപ്പെടുന്നത് അല്ലേ സാർ? ആ ബംഗാളിലെ സർക്കാരിനെ അവസാനിപ്പിക്കേണ്ട സമയം കഴിഞ്ഞു.
അതെ, അത് ഈ മമത തന്നെ ഈ ഒരു മതത്തിൻ്റെ തടവറയിലാണ് അവർ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ടി എം സിക്കൊരു ന്യൂനപക്ഷ സെല്ലുണ്ട്. ആ സെല്ല് തീരുമാനിക്കുന്ന പോലെയാണ് പല മേഖലകളിലും ഭരണം നടക്കുന്നത്.
അതെ,
അവിടെയൊന്നും മമതാ ബാനർജിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല.
അല്ല സർക്കാരിന്
സന്ദേശ് ഗലിയിൽ അവർക്ക് യാതൊന്നും ചെയ്യാൻ പറ്റില്ല.
മുന്നൂറ്റി എൺപത്താറാം വകുപ്പ് മുന്നൂറ്റി എൺപത്തിനാലാം വകുപ്പൊക്കെ പ്രയോഗിക്കുന്നതിന് ചില തടസ്സങ്ങൾ ഉണ്ടാവാം, കോടതികളുടെ ഇടപെടലൊക്കെ ഉണ്ടാകാം. പക്ഷേ വേറെ കോടതി അസന്നിഗ്ധമായി പറഞ്ഞൊരു കാര്യമുണ്ട്.
സംസ്ഥാന സർ കേന്ദ്ര സർക്കാരിന് ഏത് സംസ്ഥാന പ്രദേശത്തെയും എപ്പോൾ വേണമെങ്കിലും കേന്ദ്രഭരണ പ്രദേശമായി പ്രഖ്യാപിക്കാമെന്ന് ജമ്മു കാശ്മീരിലെ കേസിലാണ്.
അതെ.
കാശ്മീർ ജമ്മുവും കാശ്മീരും ലഡാക്കും ഒക്കെ ആയിട്ട് മാറ്റി യു ടികളാക്കി യൂണിയൻ ടെറിട്ടറീസാക്കി മാറ്റിയപ്പോൾ ഇതിന് കേന്ദ്ര സർക്കാരിന് അൺലിമിറ്റഡ് ആയിട്ടുള്ള അധികാരമുണ്ടെന്ന് പറഞ്ഞു. നിങ്ങൾക്ക് രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്താൻ പറ്റുന്നില്ല, ബംഗാളിനെ ഒരു കേന്ദ്രഭരണ പ്രദേശമെങ്കിലും ആക്കി മാറ്റി മാറ്റിക്കൂടെ?
കഴിഞ്ഞ ദിവസം തന്നെ അവിടെ ആ ഒരു മേ മറ്റേ ഉപതെരഞ്ഞെടുപ്പിൽ കോർപ്പറേഷൻ ജയിച്ച രണ്ടുപേര് സത്യപ്രതിജ്ഞ ചെയ്യാനേ മറ്റേ എവിടെയോ രാജ ഉപതെരഞ്ഞെടുപ്പിൽ ജയിച്ച രാജ്ഭവനിൽ സത്യപ്രതിജ്ഞ വിളിച്ചപ്പോൾ സൗകര്യമില്ല, നിങ്ങൾ ഇവിടെ വന്ന് ഞങ്ങൾ എന്ന് പറഞ്ഞായിട്ട് വായിച്ചു റിപ്പോർട്ട് കണ്ടു.
അതെ, അതാണ് ഇന്ത്യൻ ജനാധിപത്യത്തെയും ഇന്ത്യൻ ഭരണഘടനയും ഇത്രമാത്രം വെല്ലുവിളിക്കുന്ന ഒരു സർക്കാരിനെ തുടരാൻ സമ്മ സമ്മതിക്കുന്ന മോദിയോട് നമുക്ക് യോജിക്കാൻ കഴിയില്ല. കാരണം ഇത് അവിടുത്തെ നിസ്സഹായരായ നമ്മ നമ്മുടെ സഹോദരങ്ങളാണ്.
സത്യത്തിൽ ഹിന്ദുമതത്തിൻ്റെ പോലുമല്ല, അവിടെ മനുഷ്യരായിട്ട് ജീവിക്കാനായിട്ട് ഈ സ്ത്രീകൾക്ക് സൗകര്യം പറ്റുന്നില്ലല്ലോ.
അതാണ് ഞാൻ അതുകൊണ്ടാണ് നമ്മുടെ സഹോദരങ്ങൾ ആ മുസ്ലിമായ സ്ത്രീയുടെ പേരിലല്ലേ. അപ്പോൾ ഈ മനുഷ്യനെ
അവർ ബി ജെ പിക്ക് വോട്ട് ചെയ്തു എന്നാണ് അവരുടെ പേരിലെ കേസ്.
അതെ അതെ അപ്പോൾ അതുകൊണ്ട് ബി ജെ പിക്ക് വോട്ട് ചെയ്തു എന്ന് അവിടെ നിൽക്കട്ടെ. മനുഷ്യനെ ഇത്രയും നികൃഷ്ടമായി കൈകാര്യം ചെയ്യുന്ന, എല്ലാ ജനാധിപത്യ മൂല്യങ്ങളെയും ഹനിക്കുന്ന ബംഗാൾ സർക്കാരിനെ തുടരാൻ സമ്മതിക്കുന്ന നരേന്ദ്രമോദിയുടെ നിലപാടിനോട്, അമിത്ഷായുടെ നിലപാടിനോട് യോജിക്കാൻ കഴിയില്ല.
പ്രയാസമാണ്. കാരണം ആത്മാഭിമാനത്തോടു കൂടി ജീവിച്ചു പോകാനായിട്ട് നമ്മുടെ ഭരണഘടന ഓരോ പൗരനും അവകാശം നൽകുന്നുണ്ട്. ആ അവകാശം ബംഗാളിൽ നടക്കുന്നില്ല.
നമുക്ക് ഒരിക്കൽ കൂടി പറഞ്ഞ്
അന്തസ്സോടുകൂടി അവിടെ മനുഷ്യർക്ക് ജീവിച്ചു പോകാൻ പറ്റുന്നില്ല.
അതെ നമുക്ക് ഒരിക്കൽ കൂടി പറഞ്ഞ് ഈ വർത്തമാനം അവസാനിപ്പിക്കുക. ആ ഹിന്ദു സന്യാസിയുടെ പാട്ടിൻ്റെ ആദ്യ വരികൾ പ്രിയപ്പെട്ട നരേന്ദ്രമോദി, ബഹുമാന്യനായ പ്രധാനമന്ത്രി, ഇങ്ങനെയാണ്: ഭാഷൺ മതി, ഇനി രാഷ്ട്രപതി ശാസനമാണ് വേണ്ടത്. അതാണ് രാജ്യത്തെ ജനങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
അതെ,
അതാണ് ജനാധിപത്യം സംരക്ഷിക്കാനും ഭരണഘടന സംരക്ഷിക്കാനുള്ള മാർഗം. അങ്ങ് ഭരണഘടന തൊട്ട് നെറുകയിൽ വെച്ച് പ്രതിജ്ഞ ചെയ്തുകൊണ്ട് മാത്രം കാര്യമില്ല.
അങ്ങയുടെ കയ്യിൽ ആ ചെങ്കോലുണ്ടല്ലോ.
അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.